എല്ലാവർക്കും Devi's curry world മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നോട് കുറേ പേർ ചോദിച്ചിട്ടുണ്ട് നേരിയ ദോശ ഇത്രയും നന്നായി കിട്ടാറില്ല എന്ന്. തേങ്ങ ചേർക്കാതെയാണ് കേട്ടോ ഞാനിവിടെ ദോശ ഉണ്ടാക്കാറ്. വെറും പച്ചരി മാത്രമാണ് നമുക്ക് ഈ ദോശ ഉണ്ടാക്കാൻ വേണ്ടത്. 2-3 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല ദോശ ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി 2 ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം നമ്മൾക്ക് ഇത് കുതിരാനായി വയ്ക്കാം. ഇപ്പോൾ ഇതിവിടെ ഞാൻ കഴുകിയെടുത്ത് ഒരു 3 മണിക്കൂർ കുതിർത്ത പച്ചരിയാണിത്. അപ്പോൾ രാവിലെ നമുക്ക് പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായി ഇത് അരച്ച ഉടനെ ചുട്ടെടുക്കാം. തേങ്ങയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇത് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് അരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വീണ്ടും കഴുകിയതിന് ശേഷമാണ് അരക്കാനെടുക്കുന്നത്. ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ആദ്യം കുറച്ച് വെള്ളം മാത്രം ചേർത്ത് അരക്കാം. അതിൻ്റെ ഇടയിൽ നമ്മൾ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ ഇവിടെ മുഴുവനായും അരച്ചെടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്തായി വേണം അരച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് ഞാൻ ഈ മിക്സിയുടെ ജാറിലോട്ട് വെള്ളം ചേർത്തിട്ട് അതുകൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് അരയ്ക്കുമ്പോൾ ഞാൻ നന്നായി വെള്ളം ചേർത്ത് കൊടുത്തിരുന്നു. 2 കപ്പ് അരിക്ക് ഏകദേശം ഒരു 4-4.5 കപ്പ് വെള്ളം വേണ്ടി വരും. അത് ഓരോ അരിക്കും ഓരോ രീതിയിലായിരിക്കും. ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് മാവുണ്ടാവാൻ. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിൽ നല്ലെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഏറ്റവും നല്ലത് നല്ലെണ്ണയാണ്. നമുക്ക് പെട്ടെന്ന് വിട്ട് കിട്ടാൻ നല്ലതാണ്. ഇനി ഇതുപോലെ പരത്തിയെടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ വെറുതെ ചെറുത് നേരിയതായിട്ട് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അധികം വണ്ണത്തിൽ ഒഴിച്ചു കൊടുക്കരുത്. ഇപ്പോൾ ഇതാ നമ്മൾ പെട്ടെന്ന് ഇതുപോലെ വന്ന് കിട്ടും. ഒന്ന് മൂടി വെച്ചാൽ മതി. നമ്മൾക്ക് നേരിയ ദോശ ഇതുപോലെ ചുട്ടെടുക്കാം. അപ്പോൾ തേങ്ങയൊന്നും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് ചുട്ടെടുക്കാൻ പറ്റിയ ഒരു ദോശയാണിത്. രണ്ട് കാര്യം ശ്രദ്ധിക്കണം. ഒന്ന്, നല്ലെണ്ണ ചട്ടിയിൽ തടവി ചുടുന്നത് നല്ലതാണ്. പിന്നെ നമ്മളെപ്പോഴും ചട്ടി കഴുകിക്കൊണ്ടിരിക്കരുത്. നമ്മൾ അപ്പം ഉണ്ടാക്കി കഴിഞ്ഞാലും ആ എണ്ണ തടവി ചട്ടി മൂടി എവിടെയെങ്കിലും വെച്ച് മതി. അപ്പോൾ നമുക്ക് പിറ്റേ ദിവസം ദോശ ഉണ്ടാക്കാനും ഈസിയാണ്. കഴുകി വെച്ചിരുന്നാൽ പിറ്റേ ദിവസം നന്നായി ദോശ കിട്ടില്ല. അതാണ് കേട്ടോ. Thank you for watching.